പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. സ്നേഹത്തിൻ്റെ നിറവായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നേ ദിവസം അന്ധകാരത്തിൽ പ്രകാശം ഉദയം ചെയ്യുവാനായിട്ട്, ജീവിതത്തിലെ അന്ധകാരത്തെ മാറ്റുവാനായിട്ട് ഞങ്ങളെ വിളിച്ച കാരുണ്യവാനായ കർത്താവെ, ആരാധിച്ചു സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. അന്ധന്മാർക്ക് അന്ധകാരത്തിൽ പ്രകാശം ലഭിക്കുമെന്ന ഇന്ന് ഒന്നാമത്തെ വായന ഓർമ്മിപ്പിക്കും. രണ്ടാമത്തെ വായനയിൽ സുവിശേഷത്തിൽ ഇന്ന് കർത്താവിൻ്റെ തിരുമുമ്പിലേക്ക് ദാവീദിൻ്റെ പുത്ര ഞങ്ങൾ കനിയണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് കടന്നുവരുന്ന രണ്ടന്ധന്മാരെയാണ് കാണുക. അവരുടെ അന്ധതയെല്ലാം നീക്കിക്കൊണ്ട് അവർക്ക് കാഴ്ച പകർന്നു കൊടുത്തുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈ പ്രകാശത്തിൽ ജീവിക്കുകയാണെങ്കിൽ സകല അന്ധകാരങ്ങളെയും മാറ്റുവാനായിട്ട് അവിടത്തേക്ക് കഴിയുമെന്നും നമ്മിൽ ഒരന്ധകാരവും നിലനിൽക്കുന്നെന്നും നിലനിൽക്കയില്ലെന്നും നമ്മെ ഓർമ്മിപ്പിക്കും. ഇന്നേ ദിനം പ്രത്യേകമായി നമ്മെ വിളിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ തിരുമുമ്പിൽ നമ്മളെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കാം. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ഞങ്ങളിലുള്ള എല്ലാ അന്ധകാരത്തെയും മാറ്റണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള അന്ധകാരങ്ങളെ മാറ്റണമേ. വ്യക്തികളിലുള്ള അന്ധകാരങ്ങളെ മാറ്റണമേ. പൂർണ്ണമായിട്ടും അങ്ങിലുള്ള പ്രകാശം നഷ്ടപ്പെട്ടു പോയ എല്ലാ കുടുംബങ്ങളിലേക്കും അങ്ങ് പ്രകാശമായി കടന്നു വരണമേ. ഈ ആഗമനകാലത്ത് ഞങ്ങൾ ഉയർത്തുന്ന നക്ഷത്രങ്ങൾ അങ്ങ് വെളിച്ചമാണെന്ന് ഏറ്റുപറയുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും രക്ഷ പ്രദാനം ചെയ്തുകൊണ്ട് എല്ലാ അന്ധകാരത്തെ ഏറ്റി പ്രകാശിപ്പിക്കുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങ് വരുമ്പോൾ ഞങ്ങളെ ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണം. എല്ലാ അന്ധകാരത്തെയും മാറ്റി പ്രകാശിപ്പിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണം. ഈ ദിവസം ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ മക്കളായി ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.